നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
മാനസർ ഞങ്ങൾ. ഉയരുക വിമല പതാകേ, ഉയരുക വാനിടമാകെ.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
പൂർവികരുടെ ഒരു സമ്പാദ്യമാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്. അവർ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടതകളെല്ലാം അനുഭവിച്ചവരുമാണ്. അതെല്ലാം നിങ്ങൾ പാഠപദ്ധതിയിലൂടെ എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയ ഈ സ്വാതന്ത്ര്യം ഇന്ന് നമുക്ക് ഒരുപോലെ അനുഭവിക്കാൻ കഴിയണം കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് അനുഭവിക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ചില ഇടങ്ങളിൽ അതിനെല്ലാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യാതിഥിയായിരുന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, മുൻ പ്രധാനാധ്യാപിക ചന്ദ്രിക ടീച്ചർ, വാർഡ് അംഗം കെ വി സതീശൻ, വികസന സമിതി അംഗം C Aravindakshan, P T A president T R Manikandan, മാതൃസംഗമം president Vidya Radhakrishnan, P T A അംഗങ്ങളായ അർഷാദ്, സന്ധ്യ, അമ്പിളി, മോനിഷ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്നലെ എഴുപത്തിയേഴ് വർഷം അർദ്ധരാത്രിയിൽ, ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം. നമ്മളൊക്കെ പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ വിരിമാറിലൂടെ ഇങ്ങനെ ഓടി നടക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതാണ് സ്വാതന്ത്ര്യം. പക്ഷെ ആ സ്വാതന്ത്ര്യത്തെ എന്നും നമ്മളോട് ചേർത്ത് പിടിക്കുവാൻ നമ്മൾ ഓരോ ഇന്ത്യക്കാരനും ഓരോ ഭാരതീയനും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ക്ലാസ് വിജയികൾക്കുള്ള എൻഡോവ്മെന്റുകളും മധുരവും വിതരണം ചെയ്തു. കുട്ടികൾ സ്വാതന്ത്ര്യദിന പരിപാടികൾ അവതരിപ്പിച്ചു. പ്രീ പ്രൈമറി കുട്ടികൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷത്തിൽ എത്തിയത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഏറെ മിഴിവേകി. C C V news, Panjal.